ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം അവരുടെ രാത്രികാല ചിന്തകൾ, അതേപോലെ തന്നെ നിങ്ങളെക്കുറിച്ചുള്ള അവരുടെ ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇതിനായിട്ട് ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് യൂണിവേഴ്സിനോട് പറയുക, യൂണിവേഴ്സ്, എന്റെ പേഴ്സന്റെ ചിന്തകൾ എന്തൊക്കെയാണ്, എന്നെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടോ, അങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചിന്തിക്കുന്നത്, അതെന്നെ അറിയിക്കണമേ. ഓക്കെ, ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും യൂണിവേഴ്സ് നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് നിങ്ങളെ ഇപ്പോൾ അറിയിക്കാൻ പോകുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്ത് പറയാനുള്ളത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളോട് ഒരു കാര്യം അറിയിക്കുകയാണ്. അതിപ്പോൾ ഇങ്ങനെ സംഭവിക്കാൻ പോകുന്നു, ഇത് ഉടൻ ലഭിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും, അതിൽ യാതൊരു സംശയം വേണ്ട. പക്ഷേ അതിൽ ചെറിയൊരു താമസം വരികയാണെങ്കിൽ അത് നിങ്ങളുടെ ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെ ദോഷഫലങ്ങൾ ചിലപ്പോൾ നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനലിൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അതേപോലെ തന്നെ ആർക്കെങ്കിലും tarot card reading learning course ഞാൻ ഓൺലൈൻ പഠിപ്പിക്കുന്നുണ്ട്. ആർക്കെങ്കിലും അത് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക, സ്റ്റഡി റൂമിൽ വരിക. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 5 ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ വ്യക്തിക്ക് പ്രശ്നത്തോട് പ്രശ്നം, അതായത് ആ വ്യക്തി 90% നെഗറ്റീവും വെറും 10% പോസിറ്റീവും ആണ് ഇപ്പോഴെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ആ വ്യക്തിക്ക് ഒന്നിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ മാനസികമായിട്ട് ആ വ്യക്തി ഒരുപാട് തകർന്നാണ് കഴിയുന്നത്. അതുപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ ജീവിതപരമായിട്ട് ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതി ഉള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തി പല ചാൻസുകളും കളഞ്ഞു. ഓക്കെ, ആ വ്യക്തിക്ക് ഹൈ ആയിട്ട് ഉയർന്നു പോകേണ്ടതായിട്ടുള്ള പലവിധമായിട്ടുള്ള ചാൻസുകൾ വന്ന സമയത്തും ആ വ്യക്തിക്ക് ലക്ഷ്യമുണ്ടായിരുന്നു, എനിക്ക് അങ്ങനെ തന്നെ ആവണം, എനിക്ക് അത് തന്നെ വേണം. ഓക്കെ, പക്ഷേ അതുകൊണ്ട് തന്നെ ആ ചാൻസൊക്കെ നഷ്ടമായിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പരസ്പരം ബ്രേക്കപ്പായി മാറിപ്പോയി, പരസ്പരം പിണങ്ങി നിൽക്കുന്നുണ്ട്, അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പോയി കോംപ്രമൈസ് സംസാരിച്ചിട്ട് ആ വ്യക്തി കേൾക്കുന്നില്ല. കുറേ തവണ ആ വ്യക്തിയുമായിട്ട് കൂട്ടുകൂടണമെന്ന് ആഗ്രഹിച്ച് പോയ വ്യക്തികൾ ഈ ഒരു കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷേ ആ വ്യക്തികളത് റിജക്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്കിടയിൽ പാസ്സായത് കൊണ്ടാണ്, അതായത് നിങ്ങൾക്കിടയിൽ വന്നു ചേർന്നത് കൊണ്ടാണ് ആ ഒരു ബ്രേക്കപ്പ്, ആ ഒരു പ്രശ്നം നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായതെന്ന് യൂണിവേഴ്സ് വളരെ വ്യക്തമായിട്ട് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, നിങ്ങൾക്ക് വീണ്ടും ആ വ്യക്തിയെ വേണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ദോഷഫലം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക.
അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊള്ളുക. തീർച്ചയായിട്ടും നിങ്ങളുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ആ വ്യക്തി വീണ്ടും നിങ്ങളിലേക്ക് തന്നെ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോൾ ഇടുങ്ങിയ പാതയെ കൂടി പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സ് ശാന്തമല്ല, എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥയിൽ ആ വ്യക്തി മനസ്സുടഞ്ഞ് നിൽക്കുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വീണ്ടും നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവർ വീണ്ടും ആഗ്രഹിക്കുന്നുണ്ട്, എനിക്ക് വീണ്ടും അങ്ങോട്ട് പോകണം, അവളുമായിട്ട് കൂടണം, അല്ലെങ്കിൽ അവനുമായിട്ട് കൂടണം, എനിക്ക് ആ വ്യക്തിയില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്ന വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ആ വ്യക്തികളുടെ മനസ്സിൽ ടോട്ടലി നിങ്ങളുണ്ട്. ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത എല്ലാ വ്യക്തികളുടെയും വ്യക്തികൾക്ക് നിങ്ങളെ ഇഷ്ടമാണ്, നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ അവരുടെ മനസ്സിലുണ്ട്. പക്ഷേ അതിൽ ചില വ്യക്തികൾ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നില്ല, നിങ്ങളെ ക്യാച്ച് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. കാരണം അവർക്ക് ലക്ഷ്യമുണ്ട്, ആ ലക്ഷ്യം പൂർത്തിയാകട്ടെ എന്ന് കരുതി അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്ന വ്യക്തികളും ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ അവരുടെ മനസ്സെന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അവരുടെ ചിന്തകൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കും. നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ അവരുടെ ചിന്തകൾ നിങ്ങളെക്കുറിച്ച് എന്താണെന്ന് ഇപ്പോൾ നമുക്ക് യൂണിവേഴ്സിനോട് തന്നെ ചോദിക്കാം, യൂണിവേഴ്സ് അറിയിക്കും. You are right എന്നാണ് യൂണിവേഴ്സ് അവരുടെ ചിന്തകളെ കുറിച്ച് നിങ്ങളോട് അറിയിക്കുന്നത്. അതായത് ആ വ്യക്തിയുടെ ഭാഗത്താണ് എല്ലാ തെറ്റുമെന്നാണ് ആ വ്യക്തി സ്വയം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. ആ വ്യക്തിയുടെ ചിന്തകൾ എന്ന് പറഞ്ഞത് നിങ്ങളാണ് ശരി, നിങ്ങളായിരുന്നു ശരി, ഞാൻ തെറ്റാണ്, അറിയാതെ എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്ന് ആ വ്യക്തി മനസ്സിൽ കരയുന്നതായിട്ടാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. എന്നും രാത്രിക്ക് ആ വ്യക്തി ഉറങ്ങാൻ പോകുന്ന സമയത്ത് നിങ്ങളാണ് ശരി, നിങ്ങളുടെ ഭാഗത്തായിരുന്നു ശരി എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്ത് മാത്രമായിരുന്നു ശരി എന്നാണ് ആ വ്യക്തിയുടെ മനസ്സുകൊണ്ട് ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ആ വ്യക്തിയുടെ ഭാഗത്ത് കുറ്റമുണ്ടെന്ന് ആ വ്യക്തി മനസ്സുകൊണ്ട് ഏറ്റു പറയുന്നുണ്ട്. പക്ഷേ അത് നിങ്ങളോട് നേരിട്ട് പറയുവാൻ ആ വ്യക്തിക്ക് ആകുന്നില്ല. ചില വ്യക്തികൾ ഇങ്ങനെ പറഞ്ഞ് കരയുന്നുണ്ടെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ടു ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമേ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം ആ വ്യക്തിയെക്കുറിച്ച് നിങ്ങളോട് എടുത്തു പറയുന്നത്, ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ട്, സർപ്പദോഷം പോലത്തെ ചില ദോഷങ്ങളൊക്കെ ആ വ്യക്തിക്കുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വ്യക്തിക്ക് ലവ്, അതേപോലെ തന്നെ മാരേജ് ലൈഫ്, ഇതിലൊക്കെ പ്രശ്നമായിരിക്കും. ആ വ്യക്തി ആഗ്രഹിക്കും പോലെ ഒരു ഹാപ്പി ആയിട്ടുള്ള ജീവിതം ആ വ്യക്തി കിട്ടത്തില്ല. ഓക്കെ, മിക്കവാറും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാകുമെന്നാണ് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ കൂടെ കൂടുന്ന വ്യക്തികൾ എത്ര നല്ല സ്നേഹമുള്ള വ്യക്തിയായാലും ആ വ്യക്തിക്ക് ഇപ്പോൾ എന്തൊക്കെ കൊടുത്താലും അതൊന്നും ആ വ്യക്തി കണ്ട ഭാവം കാണിക്കത്തില്ല. പെട്ടെന്ന് ദേഷ്യം വരും. ആ വ്യക്തി ഒരു കാര്യം ചിന്തിച്ചിട്ടുണ്ട്, അത് അതേപോലെ തന്നെ ചെയ്യും. അങ്ങനത്തെ ഒരു സ്വഭാവത്തിന്റെ ഉടമയാണെന്നാണ് യൂണിവേഴ്സ് നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്. സ്നേഹമുള്ള വ്യക്തിയാണ്, പക്ഷേ പെട്ടെന്ന് ചാടിത്തെറിക്കുന്ന നല്ല സ്നേഹമുള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ, പക്ഷേ ഒരു വൈരാഗ്യ ബുദ്ധിയുള്ള വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി പെട്ടെന്ന് ആരോടും ക്ഷമിക്കത്തില്ല. ആ വ്യക്തി വെറുതെ പറയും, ആ ഞാൻ ക്ഷമിച്ചിരിക്കുന്നു എന്നൊക്കെ പറയും, പക്ഷേ ആ വ്യക്തി ക്ഷമിക്കത്തില്ല. വ്യക്തിയുടെ മനസ്സിൽ എപ്പോഴും ആ ചിന്ത വന്നുകൊണ്ടിരിക്കും. ആ വ്യക്തിനെ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് സഹിക്കാനാകത്തില്ല. പുറമേ കാണിച്ചില്ലെങ്കിലും ആ വ്യക്തിയുടെ ഉള്ളിൽ കിടന്നത് പെരുകി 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 വലിയ വൈരാഗ്യത്തിന് ഇടയാകുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ഇപ്പോൾ എല്ലാം തടസ്സമായിട്ടാണ് യൂണിവേഴ്സ് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. നിങ്ങൾ വിവാഹം കഴിഞ്ഞ വ്യക്തികളാണ്. നിങ്ങൾ ലവ് ചെയ്തതും വിവാഹം കഴിഞ്ഞ വ്യക്തികളെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളോടൊരു കാര്യം പ്രത്യേകം യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ആ വ്യക്തി ആ വ്യക്തിയുടെ കുടുംബജീവിതത്തിലും വലിയ കലഹക്കാരൻ അല്ലെങ്കിൽ വലിയ കലഹക്കാരിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തിയുടെ കുടുംബജീവിതം നേരെ ചെവ്വേ നോക്കി കൊണ്ടുപോകുന്ന വ്യക്തിയല്ല, അവിടെയും പ്രശ്നങ്ങളാണ്. ആ വ്യക്തി എല്ലാം ചെയ്യും, പക്ഷെ സ്നേഹബന്ധമില്ല. കുടുംബത്തിലുള്ള മക്കളുമായിട്ട്, അച്ഛനമ്മയായിട്ട്, അതുപോലെ തന്നെ വൈഫുമായിട്ട് ഒരു സ്നേഹബന്ധം, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് സ്നേഹബന്ധം ഇല്ലാത്തൊരു വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളോടും കാണിക്കും. നിങ്ങളെന്നല്ല, ആ വ്യക്തിക്ക് ആരെന്ത് ചെയ്താലും ആ വ്യക്തിയെ ചെയ്ത സമയത്തേ ഉള്ളൂ, കുറെ കഴിയുമ്പോഴത്തേക്ക് മനസ്സ് മാറി. പക്ഷേ ചിന്തിക്കും, ആ വ്യക്തിയുടെ കൂടെ ആരൊക്കെ കൂടിയാലും, അതായത് ആ വ്യക്തിയുടെ കൂടെ ആരൊക്കെ കൂട്ടുകൂടിയാലും അവർ പിരിഞ്ഞു പോയാലും ആ വ്യക്തി ചിന്തിക്കും. അവരെ കുറിച്ചൊക്കെ ചിന്തിക്കുന്ന വ്യക്തിയാണ്. മനസ്സുകൊണ്ടൊക്കെ ചെറിയൊരു നീറ്റിലൊക്കെ ഉണ്ടാകും, പക്ഷെ ആ വ്യക്തി അത് മേക്കപ്പ് ചെയ്ത് കൊണ്ടുപോകും എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അപ്പോൾ നല്ല ദോഷമുണ്ട് ആ വ്യക്തിക്ക്. ആ ദോഷം കാരണമാണ് ആ വ്യക്തിയുടെ കുടുംബജീവിതത്തിലും അതുപോലെ തന്നെ ആ വ്യക്തിയുടെ എല്ലാവിധമായിട്ടുള്ള മേഖലകളിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതേപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള പ്രണയബന്ധത്തിലും ആ ഒരു പ്രശ്നം ഉണ്ടായതും ആ ദോഷം കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ ആ ഒരു ദോഷം എന്താണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക.
അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട, അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. അതേപോലെ തന്നെ നിങ്ങൾ കണ്ടിട്ട് ചെയ്തു കൊടുക്കുക. നിങ്ങൾ ആ ദോഷഫലം മാറുന്നതനുസരിച്ച് ആ വ്യക്തി വീണ്ടും നിങ്ങളുമായിട്ട് ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ആ ഒരു വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ എന്താണെന്ന് നമുക്ക് നോക്കാം. അതായത് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിക്കുള്ള രാത്രികാല ചിന്തകൾ എന്തൊക്കെയാണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. നമുക്ക് യൂണിവേഴ്സിനോട് ചോദിക്കാം. ഇവിടെ നമുക്ക് how could you ever forgive the mess I love made, okay എന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തന്നിരിക്കുന്നത്. അതായത് ആ വ്യക്തി ചെയ്ത കുറ്റം, ഓക്കെ, ആ വ്യക്തി നിങ്ങളോട് ചെയ്ത കുറ്റത്തിന് നിങ്ങളെ കൊണ്ട് ഇനി ആ വ്യക്തിയോട് ക്ഷമിക്കാൻ കഴിയുമോ? നിങ്ങൾ എങ്ങനെ ക്ഷമിക്കും? ഓക്കെ, അപ്പോൾ ഇതാണ് ആ വ്യക്തിയുടെ രാത്രികാല ചിന്ത. അതായത് ആ വ്യക്തി ഇപ്പോഴും നിങ്ങളെ ഓർക്കുന്നുണ്ട്, നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, നിങ്ങളെ അതിയായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ആ വ്യക്തിക്ക് ആ വ്യക്തിയെ തന്നെ കൺട്രോൾ ചെയ്യാൻ കഴിയുന്നില്ല. ആ വ്യക്തിക്ക് തന്നെ അറിയാം ആ വ്യക്തിയുടെ ഭാഗത്താണ് എല്ലാവിധമായിട്ടുള്ള കുറ്റങ്ങളുള്ളത്. പക്ഷേ ആ വ്യക്തിക്ക് ഇത് അറിയാൻ കഴിയുന്നുണ്ട്. ആ വ്യക്തിക്ക് തന്നെ അറിയാം നിങ്ങളുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, ആ വ്യക്തിയുടെ ഭാഗത്താണ് എല്ലാവിധമായിട്ടുള്ള തെറ്റുകളും ഉള്ളതെന്ന്. അത് നിങ്ങൾക്ക് ക്ഷമിക്കാൻ പറ്റുമോ? നിങ്ങൾ ക്ഷമിക്കുമോ? ഇതൊക്കെയാണ് ആ വ്യക്തിയുടെ രാത്രികാല ചിന്തകളെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുമായിട്ട് ചേരണമെന്നൊക്കെ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ചില തടസ്സങ്ങളൊക്കെ ആ വ്യക്തിക്ക് ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ആ വ്യക്തിക്ക് നിങ്ങളുമായിട്ട് റീയൂണിയൻ പറ്റാത്തത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്, മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നുണ്ട്, കൊതിക്കുന്നുണ്ട് നിങ്ങളുമായിട്ട് വീണ്ടും കൂടണം എന്നുള്ളത്. ഒന്ന്, ആ വ്യക്തിക്ക് നല്ല കുറ്റബോധമുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ തടസ്സമുണ്ട്. ആ തടസ്സം വന്നത് നെഗറ്റീവ് എനർജി കൊണ്ടാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതാണ് ആ വ്യക്തിയുടെ രാത്രികാല ചിന്തകളായിട്ട് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോഴീ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആ വ്യക്തി വളരെ പോസിറ്റീവായിട്ടുള്ള വ്യക്തിയാണ്. കുറച്ച് കഷ്ടപ്പാടുകളും പ്രശ്നങ്ങളൊക്കെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ വ്യക്തി അതിൽ നിന്നും റീകവറായി വന്നുകൊണ്ടിരിക്കുന്നതായിട്ടാണ് യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നത്. നിങ്ങളുമായിട്ട് കൂടി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ ഇനി നേരത്തെക്കാളും കൂടുതലായിട്ട് ആ വ്യക്തി സ്നേഹിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ നിങ്ങളുമായിട്ട് പിരിഞ്ഞിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ വീണ്ടും നിങ്ങളുമായിട്ട് കൂട്ടുകൂടുവാൻ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളുടെ വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ വേറെ ചില വഴിത്തിരിവുകൾ ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളെ ആ വ്യക്തിക്ക് ഒത്തിരി ഇഷ്ടമായിരുന്നു. നിങ്ങളുമായിട്ട് ഒന്നിച്ച് അവസാനം വരെയും പോകണം എന്ന് തന്നെയായിരുന്നു ആ വ്യക്തി മനസ്സിൽ ചിന്തിച്ചത്. പക്ഷേ ഇടയ്ക്ക് ചില നെഗറ്റീവ് എനർജികൾ നിങ്ങൾക്കിടയിൽ പാസ്സായി, നിങ്ങൾക്കിടയിൽ കടന്നു വന്നു. അതുകൊണ്ട് നിങ്ങളിൽ നിന്നും മനസ്സ് മാറി നിൽക്കുന്നൊരവസ്ഥയായിട്ട് യൂണിവേഴ്സ് ഇവിടെ ചില വ്യക്തികളെ കുറിച്ച് കാണിക്കുക. ആ വ്യക്തികൾ നിങ്ങളിൽ നിന്ന് മാറി വേറെ ചില റിലേഷൻഷിപ്പ് അങ്ങനെ പോയതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി അങ്ങനെ പോയത് ആ വ്യക്തിയുടെ കുറ്റം കൊണ്ടല്ല, നിങ്ങളിലുള്ളതായ ഒരു നെഗറ്റീവ് എനർജി ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ നെഗറ്റീവ് എനർജി എന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും ആ നെഗറ്റീവ് എനർജി പൂർണ്ണമായിട്ടും മാറുന്നതനുസരിച്ച് ഒരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരും. ആ വ്യക്തി വീണ്ടും നിങ്ങളുമായിട്ട് ഒന്നിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ആ വ്യക്തി ഇപ്പോഴും നിങ്ങളോട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളുമായിട്ട് മാറിപ്പോയി, അത് ഏത് രീതിക്ക് മാറിപ്പോയ വ്യക്തിയായാലും ആ വ്യക്തി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ ആ വ്യക്തിയിൽ വന്ന് നിറയുന്നതായിട്ട് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് നിങ്ങളെ ഒത്തിരി ഇഷ്ടമായിരുന്നു. ആ വ്യക്തി തന്നെ, അതായത് ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ അവർ ചിന്തിക്കുന്നത് ഞാൻ എങ്ങനെ ആ വ്യക്തിയെ ഉപേക്ഷിച്ചു, എനിക്ക് എങ്ങനെ മറക്കാൻ കഴിഞ്ഞു എന്നൊക്കെ ആ വ്യക്തികൾ ചിന്തിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. പക്ഷെ അതവർ മാറ്റിക്കളയുന്നു, ചിന്തകൾ മാറ്റിക്കളയുന്നു. നിങ്ങളുടെ ഓർമ്മകൾ വരുമ്പോൾ തന്നെ അതിനെ അവർ മാറ്റിക്കളയുകയാണ്, ചിന്ത മാറുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അവർ രാത്രിക്ക് ഉറങ്ങാൻ കിടക്കുന്ന മുമ്പായിട്ടാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങളെ ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഓർമ്മകൾ, നിങ്ങളുമായിട്ട് ഒന്നിച്ച് കൂടിയപ്പോൾ ഉണ്ടായിട്ടുള്ള ചില സന്തോഷകരമായ നിമിഷങ്ങൾ ആ വ്യക്തി പോലും അറിയാതെ ആ വ്യക്തി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ബ്രെയിനിൽ കയറി വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ആ ചിന്തകൾ മാറ്റുവാൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ അത് ആ വ്യക്തികളെ മാറ്റാൻ കഴിയുന്നില്ല. എന്നും രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് നിങ്ങളുടെ ചിന്തകൾ ആ വ്യക്തിയുടെ ബ്രെയിനിലൂടെ ഓടി വരുന്നുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ആ വ്യക്തിയുടെ രാത്രികാല ചിന്തകൾ, പ്രത്യേകിച്ച് നിങ്ങളുമായിട്ടുള്ള സ്നേഹബന്ധത്തിൽ ആ വ്യക്തിയുടെ മനസ്സെന്താണെന്നുള്ളത് യൂണിവേഴ്സ് ഇപ്പോൾ നമ്മൾ അറിയിക്കുന്നതായിരിക്കും. I cannot take it any more. അതായത് ആ വ്യക്തിയെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ ഓർമ്മകൾ ആ വ്യക്തിയെ കൊണ്ട് സഹിക്കാൻ കഴിയുന്നില്ല. എപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ വ്യക്തിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് ഇവിടെ ആ വ്യക്തിയുടെ മനസ്സിനെ കുറിച്ച് നിങ്ങളോട് അറിയിക്കുന്നത്. ആ വ്യക്തി വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുമ്പോഴും അതേപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുമ്പോഴും നിങ്ങളുടെ ചിന്തകൾ വന്ന് നിറയുന്നതായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അത് ആ വ്യക്തിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, ആ ചിന്തകൾ മാറ്റാൻ പറ്റുന്നില്ല. ആ വ്യക്തി നിങ്ങളെ മനസ്സുകൊണ്ട് വീണ്ടും ആഗ്രഹിച്ചു പോകുന്നെന്നാണ് ഈ യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.